തിരുവനന്തപുരത്ത് വർക്കലയിൽ വിദ്യാർത്ഥിനി കടലിൽ വീണ് മരിച്ചു. ഇടവ വെറ്റക്കടയിൽ പ്ലസ് വൺ വിദ്യാർത്ഥിനി ശ്രേയയാണ് മരിച്ചത്. കൂടെ ഉണ്ടായിരുന്ന ആൺ സുഹൃത്തിനായി തെരച്ചിൽ തുടരുന്നു. വീട്ടുകാരുമായി പിണങ്ങി ആത്മഹത്യ ചെയ്തതാണോ എന്ന് സംശയമുണ്ട്. അരവിന്ദ് വിജയകുമാർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. അരവിന്ദ്, എന്താണ് പോലീസ് പറയുന്നത് ഇക്കാര്യത്തിൽ?
രാജേഷ്, ഏറെ വേദനാജനകമായ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. പ്ലസ് വൺ വിദ്യാർത്ഥിയായ ശ്രേയ എന്ന ഇടവ സ്വദേശിയായ പെൺകുട്ടിയാണ് മരണപ്പെട്ടത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിദ്യാർത്ഥിനി കടലിൽ ചാടി മരിച്ചതായിട്ടാണ് പ്രാഥമിക നിഗമനം. ആത്മഹത്യ എന്നാണ് ദൃക്സാക്ഷികളുടെ ഭാഗത്തു നിന്നും വരുന്ന റിപ്പോർട്ടുകൾ. കൂടെ ഒരു ആൺ സുഹൃത്ത് ഉണ്ടായിരുന്നു എന്നും ദൃക്സാക്ഷികളുടെ മൊഴികളിൽ നിന്നും വ്യക്തമാണ്. എന്നാൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായ പ്രതികരണങ്ങളൊന്നും തന്നെ എത്തിയിട്ടില്ല. നിലവിൽ പെൺകുട്ടിയോടൊപ്പം ഒരു ആൺ സുഹൃത്തും കടലിലേക്ക് ചാടുന്നതായി കണ്ടതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. സംഭവം നടക്കുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ്. ഇടവ വറ്റേക്കട ബീച്ചിലാണ് പെൺകുട്ടി ചാടിയത്. ശേഷം കാപ്പിൽപ്പൊഴി ഭാഗത്താണ് പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. രക്ഷാപ്രവർത്തകർ എല്ലാം ഒന്നടങ്കം ചേർന്ന് നടത്തിയ തെരച്ചിലിനൊടുവിലാണ് പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ആൺ സുഹൃത്തിന്റെ മൃതദേഹത്തിനായി അല്ലെങ്കിൽ ആൺകുട്ടി ജീവനോടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. ആൺകുട്ടിക്കായിട്ടുള്ള തിരച്ചിൽ ഇപ്പോൾ തുടരുകയാണ്. നിലവിൽ പെൺകുട്ടിയുടെ മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. പെൺകുട്ടിയുടെ പിതാവ് ഒരു ഫിനാൻസ് സ്ഥാപനം നടത്തുന്ന ആളാണ്. അമ്മ അധ്യാപക കൂടിയാണ്. സി സി ടി വി കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തുകയാണ്. ആൺ സുഹൃത്തിന്റെ വിവരങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടില്ല. വരും മണിക്കൂറുകളിൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. രാജേഷ്.
അരവിന്ദാണ് വിവരങ്ങൾ നൽകിയത്.